ചുമട്ട് തൊഴിലാളി യൂണിയൻ CITU Thalassery area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ബ്രണ്ണൻ ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബസംഗമം CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാരായി രാജൻ ഉദ്ഘാടനം ചെയ്തു. സി മൊയ്തു ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി.
നമ്മൾ ഇതുപോലെ ഒരു കുടുംബസംഗമം വീണ്ടും മോദി അധികാരത്തിൽ വന്നാൽ ഇതുപോലെ ബ്രണ്ണൻ ഹൈസ്കൂളിന്റെ മുറ്റത്ത് നടത്താൻ സമ്മതിക്കുമോ എന്ന് ചോദിച്ചാൽ അതും സാധിച്ചെന്ന് വരില്ല. ഇപ്പോൾ രാജ്യത്തിന്റെ പോക്ക് ആ വിധത്തിലാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ എന്ന പേര് തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ എന്ന പേരിപ്പോ പറയുന്നില്ല. മനുഷ്യനെന്ന വാക്കിനും വലിയ അർത്ഥമില്ല. എല്ലാം ജാതിയും മതവും ഒക്കെ ആയിട്ട് മാറുകയാണ്. പണ്ടുകാലത്ത് ഓരോ മനുഷ്യരെയും മതത്തെ, ജാതിയെ ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് മുമ്പ് കാലത്തെല്ലാം, ഒരു 200 വർഷം മുമ്പെല്ലാം നമ്മുടെ നാട്ടിൽ വിശേഷിപ്പിച്ചത്. മമ്മദ് മാപ്പിള, കൊച്ചൗസേപ്പ് മാപ്പിള, കുഞ്ഞിക്കണ്ണൻ നമ്പ്യാർ, കേശവമേനോൻ, ഇങ്ങനെയൊക്കെയുള്ള പേരുകളിലൂടെയാണ് മനുഷ്യനെ തന്നെ നമ്മുടെ നാട്ടിൽ പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നത്.
CITU ജില്ലാ സെക്രട്ടറി ടി.പി. ശ്രീധരൻ, ടി രാഘവൻ, പള്ളിക്കണ്ടി ഹമീദ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു.
Martial Arts Academy, Pazhayangadi. Contact 9895696689.